Hi guys, welcome to my channel. അപ്പോൾ ഞാനൊരു പുതിയ കവിതയായിട്ട് വന്നിരിക്കുകയാണ്. കവിതയുടെ പേര് അച്ഛൻ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അമ്മ സ്നേഹമാണെങ്കിൽ അച്ഛൻ ത്യാഗമാണല്ലേ. ഓരോ മക്കളുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഒരച്ഛൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമുണ്ടാകും. അച്ഛൻ എന്ന തണൽ മരത്തിൻ്റെ കീഴിൽ നമ്മളെല്ലാവരും സുരക്ഷിതമാണ്. അച്ഛൻ ഭാഗ്യമാണല്ലേ. തന്ന സ്നേഹത്തിനും കരുതലിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കവിത ഇവിടെ ചൊല്ലുകയാണ്. അപ്പോൾ നമുക്ക് കവിത കേട്ടാലോ? ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നും അച്ഛൻ. കരവും കടങ്ങളും ഒറ്റയ്ക്കടച്ചിട്ടും പറ്റുകുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായോടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. വറ്റിനായോടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായൊന്നു മറിച്ചു നോക്കി. പുറച്ചട്ട കേടുതീർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല. വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല, വണ്ടിക്കാള പോൽ പണിയുന്നു വെയിലിൽ. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിച്ചു കൂകാതെ പായും നിശബ്ദ വണ്ടി. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിച്ചു കൂകാതെ പായും നിശബ്ദ വണ്ടി. മണ്ണിൻ്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള, മണ്ണിൻ്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ. കർമ്മം ആ മേനിക്കു കാന്തി ചാർത്തി, കലപ്പയാ കൈകൾക്കു ചന്തമേറ്റി. കണ്ടു നനയ്ക്കുന്ന കഥകളുണ്ട്, ചോര ചാലിച്ച ഛായാചിത്രമുണ്ട്. മഞ്ഞിൽ വിറയ്ക്കുന്ന മണ്ണുഴുതുമറിക്കുന്ന വെയിലിൽ വിയർക്കുന്ന നീറുന്ന ചിത്രങ്ങൾ അച്ഛൻ മനഃപൂർവം കീറിമാറ്റി. ചുമന്നും ചുമച്ചും കിതച്ചും കിളച്ചും ചരിക്കുന്ന ചിത്രത്തിലുണ്ട് ചിരിക്കാതെ ചിരിക്കുന്നൊരച്ഛൻ.
നടു നിവർത്താനൊരൽപ്പം നേരമില്ലെങ്കിലും നാടിനായോടുവാൻ മോഹമുണ്ട്. അച്ഛൻ വീടിനെ താങ്ങുന്ന തൂണും നാടിൻ്റെ നന്മയ്ക്ക് തുണയുമാണ്. കരവും സ്വരവും പരുക്കലാണെങ്കിലും എൻ കവിൾ തലോടുവാൻ മോഹമുണ്ടെങ്കിലും നോവുമെന്നോർത്തു മടിച്ചിരുന്നു. പണിതു തരംപിച്ച കൈകൾ കൊണ്ട് കൈപ്പിഴകളെ തിരുത്തുവാൻ മടിച്ചതില്ല. ശാസ്ത്രം വിളമ്പാത്ത വിവേകമുണ്ട്, നേരിൻ്റെ നിനവിൻ്റെ ഗുണപാഠമുണ്ട്. ആയുസിൻ അനുഭവം അധ്യാപനം ചെയ്ത പരിജ്ഞാനമുണ്ടതിൻ താളുകളിൽ. ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട്, ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട്. അച്ഛൻ്റെ നിഴലാണെനിക്കു കാവൽ, അച്ഛൻ്റെ നിനവാണെനിക്കു പ്രാണൻ. ആ കണ്ണിൻ കനവാണ് നമ്മളെല്ലാം, ആ നെഞ്ചിൻ്റെ നനവാണ് നമുക്കുള്ളതും. ആ കണ്ണിൻ കനവാണ് നമ്മളെല്ലാം, ആ നെഞ്ചിൻ്റെ നനവാണ് നമുക്കുള്ളതും. ആ നിനവെനിക്കേകുന്ന നോവ് നേരിൻ്റെ നിനവിൻ്റെ പാഠം. ആ നിനവെനിക്കേവുന്ന നോവ് നേരിൻ്റെ നിനവിൻ്റെ പാഠം. എന്നുടലെരിയാതിരിക്കുവാനെന്നും ഉരലിൽ പൊടിയുന്ന ധാന്യമാണച്ഛൻ. കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നതും ചുടുകല്ലിൽ അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ? കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നതും ചുടുകല്ലിൽ അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ? അപ്പമാകാനഴയുന്നതും അകം പുറം വേവുന്നതും അപ്പനാണ്, അത് അച്ഛനാണ്. അപ്പമാകാൻ അരയുന്നതും അകം പുറം വേവുന്നതും അപ്പമാണ്, അത് അച്ഛനാണ്. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനുസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനുസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കവിത ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.